അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിയ ചില മഹത്വങ്ങളുണ്ട്. അത് അമ്പിയാക്കന്മാർക്ക് നൽകിയിട്ടുണ്ട്, സ്വാലിഹീങ്ങൾക്ക്, ഔലിയാക്കൾക്ക് നൽകിയിട്ടുണ്ട്. അമ്പിയാക്കന്മാർക്ക് നൽകിയതിനെ മുഅ്ജിസത്ത് എന്ന് പറയുന്നു. അവൻ്റെ സച്ചരിതരായ സ്വാലിഹീങ്ങളായ ഔലിയാക്കൾക്ക് നൽകിയതിനെ കറാമത്ത് എന്ന് പറയുന്നു. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അഅജസ എന്ന അറബി ധാതുവിൽ നിന്ന് കടന്നു വന്ന പദമാണത്. അശക്തമാക്കുക എന്നുള്ളത്, അൽ അജാസ്, അശക്തമാക്കൽ. അതായത് മനുഷ്യർക്ക് അവൻ്റെ അവരുടെ സാങ്കേതിക വിദ്യകൾ കൊണ്ടോ അവരുടെ വൈഭവങ്ങൾ കൊണ്ടോ കഴിവുകൾ കൊണ്ടോ എത്തിപ്പെടാൻ കഴിയാത്ത തലം എന്നതാണ് ഭാഷയിൽ മുഅ്ജിസത്തിന് പറയുന്നത്. കറാമത്തെന്ന് പറഞ്ഞാൽ കറാമത്തെന്ന് പറഞ്ഞാൽ ആദരവ് എന്നാണ്. ഒരു വ്യക്തി അള്ളാഹുമായി അടുക്കുമ്പോൾ, അള്ളാഹു ആ വ്യക്തിയെ വല്ലാതെ സ്നേഹിക്കുമ്പോൾ പടച്ചവൻ ആ വ്യക്തിയുടെ ആ വ്യക്തിക്ക് നൽകുന്ന ആദരവിനാണ് ഭാഷയിൽ കറാമത്തെന്ന് പറയുന്നത്. ഇനി ശർഈയായിട്ട് ഇത് രണ്ടും എന്താണ്? മുഅ്ജിസത്തിന് ശർഈയായി അതിനെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും വ്യാഖ്യാനം ചെയ്ത് ഇങ്ങനെയാണ്: അംറുൻ ഖാരിഖുൻ ലിൽ ആദതി അല്ലദി യുജ്രി അലാ ഐദിൽ അംബിയാഇ ലിദ്ദലാലത്തി ഔ ലിഇസ്ബാതി സിദ്ഖി നുബുവ്വതിഹി. അസാധാരണമായ സംഭവം അമ്പിയാക്കന്മാരുടെ കരങ്ങളാൽ അള്ളാഹു പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു നടത്തുന്നു. ലിഇസ്ബാതി സിദ്ഖി നുബുവ്വതിഹി, അദ്ദേഹത്തിൻ്റെ നുബുവ്വത്തിൻ്റെ സത്യസന്ധതയെ സ്ഥിരീകരിക്കാൻ. കറാമത്തിനും ഇങ്ങനെ തന്നെയാണ്. അംറുൻ ഖാരിഖുൻ ലിൽ ആദാത്ത് അല്ലദി യുജ്രില്ലാഹു അല്ലദി യുജ്രില്ലാഹു അലാ അബ്ദിൻ മിൻ ഇബാദിഹി ഔ ഇബാദിഹി ലിഇസ്ബാതി ശറഫിഹി. ഒരു അടിമയുടെ മേൽ അള്ളാഹു സംഭവിപ്പിക്കുന്ന അസാധാരണമായ കാര്യങ്ങളാണ് കറാമത്തെന്ന് പറയുന്നത്. എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ ഷറഫിനെ, അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ ഉയർത്തുവാൻ. ഇത് സത്യമാണ്, ഇത് ഉള്ളത് തന്നെയാണ്. മുഅ്ജിസത്തിനെ വിശ്വസിക്കലും കറാമത്തിനെ വിശ്വസിക്കലും വാജിബുൻ അലൈന എന്നതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദ.
എന്നാൽ മുഅ്ജിസത്തിനെ നമ്മൾ വിശ്വസിക്കുന്നു, കറാമത്തിനെ നിഷേധിക്കുന്നു എന്ന ആരോപണങ്ങൾ ചില ആളുകൾ ചില ആളുകൾക്കെതിരെ നൽകുമ്പോൾ അതിനൊക്കെ സലഫുകളായ പണ്ഡിതന്മാർ നൽകിയത് ഇങ്ങനെയാണ്. കറാമത്തും അതിൻ്റെ ഭാഗമാണ്. അത്തസ്ദീഖു ബികറാമത്തിൽ വഇന്ന മിൻ ഉസൂലി അഹ്ലി സുന്നത്തി വൽ ജമാഅ. അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിൻ്റെ അസിലിൽപ്പെട്ടതാണ്. അസിലില്ലെങ്കിൽ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവില്ലല്ലോ. അത്തസ്ദീഖു ബികറാമാത്തിൽ ഔലിയാഇ വമാ യുജ്രില്ലാഹു അലാ ഐദിഹിം മിൻ ഖവാരിഖിൽ ആദാത്തി. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ലഭിക്കുന്ന കറാമത്തുകളെ സംബന്ധിച്ചും അവരുടെ കരങ്ങളാൽ അവരുടെ കരങ്ങളാൽ ഉണ്ടാകുന്ന അമാനുഷികമായ സംഭവങ്ങളെ പറ്റിയും തസ്ദീഖ് സത്യപ്പെടുത്തണം. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആവ ആദർശമാണ് എന്ന് ഷെയ്ഖ് അൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഇവിടെ ഇത് ഇതിൽ തർക്കമില്ല. ഇത് ഒരാരോപണമായിരുന്നു, ഔലിയാക്കളെ വിശ്വാസമല്ല, കറാമത്ത് വിശ്വാസമല്ല എന്നുള്ളത്. എങ്കിൽ എങ്കിൽ വിഷയം ഇവിടെയൊന്നുമല്ല, ചോദ്യത്തിൻ്റെ പ്രധാന ഭാഗം ഇതാണ്. എങ്കിൽ ആ ഔലിയാക്കളോട്, ആ അമ്പിയാക്കളോട് സഹായം ചോദിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, മുഅ്ജിസത്തുകളുടെ പട്ടിക ഖുർആനിൽ നിരത്തുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്ത്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്ത്, എങ്കിൽ പ്രവാചകന്മാരുടെ മുമ്പുള്ള പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ, യാ നാർ കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിമ എന്ന് എന്ന് ഇബ്രാഹിം സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ ആ ഭാരമായ അത്ഭുതപരമായ സംഭവം, ഇതൊന്നും വെച്ചുകൊണ്ട് പിൽക്കാലത്ത് കടന്നു വന്ന അന്ത്യപ്രവാചകൻ ഇവരുടെ മുഅ്ജിസത്ത് വെച്ചുകൊണ്ട് ചോദിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ദീൻ പൂർത്തിയാക്കി ലോകത്തിന് കടന്നുപോയപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ഈ അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തിൽ നിന്ന് ചോദിച്ചിട്ടില്ല. രണ്ട്. മൂന്നാമത്, അവരെ പിൻപറ്റിയ സ്വഹാബികളും താബിഈ താബികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്ന മുഅ്ജിസത്തുകൾ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നൂറ്റി മുപ്പത് ആളുകൾക്ക് ഭക്ഷണമില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള ഒരു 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 കുറച്ച് മാംസവും ഉള്ള ഗോതമ്പും കൊണ്ടുവരാൻ പറയുകയും നൂറ്റി മുപ്പത് ആളുകൾ ഞങ്ങൾ കഴിച്ചിട്ടും ഭക്ഷണം ബാക്കിയാണെന്ന് പറയുന്ന മുഅ്ജിസത്തുകളിൽ നിന്ന് സ്വഹാബികൾ പിൽക്കാലത്ത് ഷാബ് അബി താലിബിൽ കുന്നിൽ ചെരുവിൽ മൂന്ന് മാസം പട്ടിണി കിടന്നപ്പോൾ അവരാരും പ്രവാചകരെ നിങ്ങൾക്കൊരു മുഅ്ജിസത്തുണ്ടല്ലോ, ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിമുഅ്ജിസത്തിക യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചിട്ടില്ല.
അപ്പോൾ കറാ മുഅ്ജിസത്തിൽ നിന്ന് അവരുടെ കാലശേഷം എല്ലാ മുഅ്ജിസത്തുകളും പോയി. ഇല്ലാ മുഅ്ജിസത്തൻ വാഹിദത്തൻ ഖാലിദത്തൻ ഇലാ യൗമിൽ ഖിയാമ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഒരു മുഅ്ജിസത്ത് മാത്രമാണ് ഇനി ബാക്കിയാകുന്നത്. അത് അള്ളാഹിൻ്റെ ഖുർആനിൻ ഖുർആനാകുന്നു. ആ ഖുർആനെ പറ്റി സൂറത്ത് ഇസ്രായിലെ എൺപത്തെട്ടാമത്തെ വചനത്തിൽ ആ മുഅ്ജിസത്തിൻ്റെ പ്രസക്തി പറയുന്നുണ്ട്. ലാ യഅ്തൂന ബിമിസ്ലിഹി വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറ. അതുപോലെ അതിന് സാദൃശ്യമായത് ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല മനുഷ്യരെ, ജിന്നുകളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത്. ഈ മുഅ്ജിസത്തിൽ നിന്ന് ചോദിക്കാൻ നിർവാഹമില്ല. ഇനി കറാമത്തിൽ നിന്നോ? കറാമത്ത് ഔലിയാക്കൾക്കുണ്ടായതാണ്. അവരുടെ കാലശേഷം കറാമത്ത് അവരുടെ അവരിൽ ചോദിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ചോദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ചോദിക്കാൻ ഒരു അവകാശവുമില്ല, ഒരു തെളിവുമില്ല എന്നുള്ളതാണ്. മുഅ്ജിസത്ത് പോലെ തന്നെ കറാമത്തിൽ നിന്നും നമുക്ക് ചോദിക്കാൻ തെളിവില്ല എന്നാണ് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, ഹദീസുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഹദീസുകളിൽ പിന്നെ ഒരുപാട് മുഅ്ജിസത്ത് കറാമത്തുകളെ പറ്റി പറയുന്നുണ്ട്. അസ്ഹാബുൽ ഗാർ അസ്സലാസ, ഗുഹയിൽ കുടുങ്ങിയ മൂന്ന് ആളുകളുടെ പിന്നെ കറാമത്ത്, അതുപോലെ തന്നെ ജുറൈജ് ജുറൈജിൻ്റെ കറാമത്ത്, അതുപോലെ തന്നെ സ്വാഹിബ് ഖഷ്ബത്തിൻ മിൻ ഇസ്രായേലി, ഇസ്രായേലിയായ ഒരു ഒരു ചരിത്ര ഒരാളുടെ മരക്കഷ്ണം കടലിലെറിഞ്ഞ് പണം അപ്പുറത്തെത്തിച്ച മുഅ്ജിസത്ത്. ഇങ്ങനെ മരണത്തിന് ശേഷവും ഉണ്ടായ ആസിമിൻ സാബിത്തിനെ പോലെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മുഅ്ജിസത്തുകളെ, യുദ്ധക്കളത്തിലുണ്ടായ മുഅ്ജിസത്തുകളെ പറ്റി പറയുന്നുണ്ട്. എങ്കിൽ ഇതൊന്നും വെച്ചുകൊണ്ട് ഒരു ചോദ്യവും ചോദിക്കാൻ നമ്മെ ഖുർആനോ ഇസ്ലാമോ അനുവദിക്കുന്നില്ല. അന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അള്ളാഹുള്ളതാണ്. ആ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അവരോട് അവ അവനോടാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ആരോടും അതെല്ലാം ചോദിക്കാൻ ഒരവകാശവുമില്ല. മുഅ്ജിസത്ത് മുഅ്ജിസത്ത് ഉണ്ട് ഉണ്ടായി എന്നൊക്കെ പറയപ്പെടുന്ന മൊഹിദ്ദീൻ ഷേഖ്, റിഫായി ഷേഖ്, ഇങ്ങനത്തെ ആളുകളോടൊന്നും ചോദിക്കുന്ന മാലപ്പാട്ടുകളിലൊന്നും മാലപ്പാട്ടുകളെല്ലാം ഇസ്ലാമിക വിരുദ്ധമാണ്. ഒന്നും ഇസ്ലാമിൻ്റെ അനുവദനീയമായ വൃത്തത്തിൽ കടന്നു വരുന്നതല്ല. അള്ളാഹു അലം.